നല്ല വരിക്കച്ചക്ക വെച്ചൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അതിനായി കുറച്ച് പഴുത്ത ചക്ക മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. മധുരത്തിനായി ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. മാറ്റിവെച്ച അരിപ്പൊടിയിലോട്ട് ഒരു നുള്ളുപ്പും രണ്ട് ടേബിൾ സ്പൂൺ മൈദയും നാല് ഏലക്കായും ചെറിയ ചൂടുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. ഇത് ചക്കയുടെ പൾപ്പിലോട്ട് ഒഴിച്ച് കറുത്ത എള്ളും നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ ഒരു പരുവത്തിൽ നല്ലപോലെ കലക്കിയെടുക്കണം. മാവ് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലും മുക്കാൽ ഭാഗത്തോളം മാവൊഴിച്ച് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും നല്ലപോലെ വേവിച്ച് നല്ലൊരു കളർ വരുമ്പോൾ അപ്പം കോരിയെടുക്കാം. നല്ലൊരു ചക്കയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിന്റെ നല്ലൊരു മണവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ചക്ക ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.